അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, നമ്മിൽ പലരും ധാരാളം ചെലവുകൾ ചെയ്യാറുണ്ട്. വീട്ടാവശ്യങ്ങൾക്കായി, കുട്ടികൾക്കായി, ഭാര്യയ്ക്കായി, മാതാപിതാക്കൾക്കായി, ബന്ധുക്കൾക്കായി. പക്ഷേ ഒരു കാര്യം പലപ്പോഴും നമ്മൾ മറക്കാറാണ് പതിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുഹാരി ഉദ്ധരിച്ച ഹദീസിൽ പ്രകാരം പറയുന്നു, ഒരു മനുഷ്യൻ തൻ്റെ കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിനായിട്ടാണ് ചെയ്തതെങ്കിൽ അത് ദാനധർമ്മം തന്നെയാണ് എന്ന്. ഈ ഒരു ഹദീസ് എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? സദഖ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന സഹായം മാത്രമാണ് എന്നാണ്. പക്ഷേ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, നീ കുടുംബത്തിൻ്റെ ആവശ്യത്തിനായി ചെലവഴിക്കുന്ന ഓരോ രൂപയും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അതും സദഖയാണ്. അതിനാൽ ഭക്ഷണം വാങ്ങുമ്പോൾ, കുട്ടിയുടെ പഠനച്ചെലവ് നടത്തുമ്പോൾ, വീട്ടാവശ്യങ്ങൾ നടത്തുമ്പോൾ നിന്റെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ സന്തോഷമാണെങ്കിൽ ഓരോ ചെലവും നിന്റെ അക്കൗണ്ടിൽ സദഖയായി രൂപപ്പെടും. അതുകൊണ്ട് ഇന്നു മുതൽ ചെലവാക്കുമ്പോൾ മനസ്സിലൊരു ഉദ്ദേശം ചേർക്കാം, ഇത് അള്ളാഹുവിനു വേണ്ടി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെലവും ഒരു നന്മയായി മാറും.